പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ചരിത്ര പ്രസിദ്ധമായ പാളയം ജുമാ മസ്ജിദിന് മുന്നിലൂടെയുള്ള ഒരു യാത്രയാണ്. രാത്രികാലത്ത് പാളയം ജുമാ മസ്ജിദ് കാണാൻ എത്ര മനോഹരമാണ്. ലൈറ്റിൽ കുളിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ കുളിപ്പിച്ച് നിർത്തിയിരിക്കുന്ന വെള്ളി വെളിച്ചത്തിലുള്ള മനോഹരമായ ദൃശ്യം. വിവിധ തരത്തിൽ ആ ലൈറ്റുകളാൽ അലങ്കരിച്ച് പാളയത്തിൻ്റെ ആ മുഖമുദ്ര തന്നെ മനോഹരമാക്കുന്ന ഒരു ചിത്രമുള്ള മസ്ജിദ്. അതിങ്ങനെ ദൂരെ കാഴ്ചയിലൂടെ ഒക്കെ മാറി നിന്ന് കാണാനും വീക്ഷിക്കുവാനും പാളയം എത്ര മനോഹരമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായി കേരളത്തിലും ഒരുപക്ഷെ ഇന്ത്യയിലും ധാരാളം ഉപയോഗിക്കപ്പെടുന്ന ഉപയോഗിക്കപ്പെടാൻ പറ്റുന്ന ചരിത്ര ഭൂതകാലങ്ങളുടെ ഒരു അനന്തര ബാക്കി വെപ്പായി പാളയം അവശേഷിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തം നിണം വീണ മണ്ണിൽ അവരുടെ പരിപാവനമായ ഓർമ്മകൾ സ്ഥാപിച്ച രക്തസാക്ഷി മണ്ഡപത്തിന് ഒപ്പം ചേർന്നാണ് പാളയം ജുമാ മസ്ജിദ് നിലനിൽക്കുന്നത്. രാത്രിയിലെ ആ കാഴ്ച വളരെ മനോഹരമായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒപ്പം തൊട്ട് അടുത്ത് തന്നെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് ഒരു മനോഹരമായ ചർച്ചും ഇതുപോലെ ലൈറ്റുകളാൽ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്ത് മറ്റൊരു മനോഹരമായ കാഴ്ച ഉണ്ടായിരുന്നു. അതൊരു അമ്പലമാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ഓല കൊണ്ട് മറച്ചിരിക്കുന്നതിൽ അതിൻ്റെ ചിത്രങ്ങൾ പിടിച്ചിട്ടും രാത്രി ആയതിനാൽ ഇരുട്ടിൽ മങ്ങിപ്പോയതാണ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഈ മനോഹരമായ ദൃശ്യമുള്ള ഈ മസ്ജിദിൻ്റെ ചാരുതകളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ, അതിൻ്റെ ചരിത്രങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായ സൗഹാർദ്ദ അന്തരീക്ഷങ്ങളുടെ ചിത്രങ്ങൾ കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം അത് ഓലപ്പുഴകളാൽ മറച്ചിരിക്കുന്നതാണ്. അത് ഒരു ക്ഷേത്രമാണ്. ഒരു മതിലിനോട് ചേർന്നാണ് പാളയം മസ്ജിദും ആ അമ്പലവും ഇനി സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ നിർമ്മാണമൊക്കെ കഴിയുമ്പോൾ മനോഹരമായി ഇങ്ങനെ ഉയർന്നു നിൽക്കും. ആ ഓലപ്പുര അത് അമ്പലമാണ്. എന്താണ് പാളയം ജുമാ മസ്ജിദിനെ സംബന്ധിച്ച് ധാരാളം പ്രസിദ്ധമായ ചരിത്രങ്ങളുണ്ട്. പട്ടാള ലായമായി തുടങ്ങി അവരുടെ സൈന്യത്തിലെ മുസ്ലിം വിഭാഗത്തിലെ ആളുകൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള മസ്ജിദ് പിന്നീട് പ്രസിദ്ധമായി അത് സമൂഹത്തിൻ്റെ കൈകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് ഒരു എന്താ പറയുക, ഇന്ന് കാണുന്ന ജനകീയ മുഖത്തിൽ ആയി മാറിയ ഒരു മസ്ജിദാണ്. ഈ മസ്ജിദിൻ്റെ നിർമ്മാണവും അതിൻ്റെ മനോഹരമായ രീതികളും ഒക്കെ വളരെ സന്തോഷവും മനസ്സിന് കുളിർമയും പകരുന്ന ഒന്നായി എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ പാളയം ജുമാ മസ്ജിദിൻ്റെ പരിസരങ്ങളിലൂടെ കറങ്ങി നടന്നിട്ടുള്ള ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ MEEDIATODAYയുടെ ഈ കവറേജിന് ഒരു ഷെയറും ലൈക്കും ഒപ്പം ഒരു സബ്സ്ക്രൈബും ഒക്കെ നൽകി മനോഹരമാക്കാൻ സാധിക്കും. ഇതാ ചർച്ചാണ്. ചർച്ചും അതുപോലെ തന്നെ മനോഹരമായ ലൈറ്റുകളാൽ അലങ്കരിച്ച് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഉയർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച വളരെ മനോഹരമാണ്. രാത്രിയിൽ സ്വർണത്തിലും അതുപോലെ കളറുകളിലും മുങ്ങി നിൽക്കുന്ന ഈ ആരാധനാലയങ്ങൾക്ക് തൊട്ടപ്പുറത്ത് ഇനിയൊരു ഹൈന്ദവ ക്ഷേത്രത്തിൻ്റെ ഇതുപോലെ മനോഹരമായ രാത്രി ദൃശ്യങ്ങളുമായി പിന്നീടൊരിക്കൽ നമുക്ക് സംഗമിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം എനിക്കൊരു നിർദ്ദേശമുള്ളത്, സർക്കാരിനോടും കോർപ്പറേഷനോടുമൊക്കെ ഒരു നിർദ്ദേശമുള്ളത്, ആ രക്തസാക്ഷി മണ്ഡപം കൂടി ഇതുപോലെ ആ പാർക്കും ഇതൊക്കെ ലൈറ്റുകളാലൊന്ന് അലങ്കരിച്ചാൽ പാളയം അതിമനോഹരമായിരിക്കും, അതിവിശിഷ്ടമായിരിക്കും. കാണുന്ന ആളുകളുടെയൊക്കെ കാഴ്ചകളെ അങ്ങോട്ട് തന്നെ ആകർഷിക്കാൻ കഴിയുന്ന നിലകളിലേക്ക് ആ പാർക്കിനെ ഒന്ന് മാറ്റേണ്ടത്. ഇപ്പോൾ നിലവിൽ ആ പാർക്കിൽ ഒരുതരം മുരടിപ്പും മന്ദതയും ഇരുട്ടിൻ്റെ ചില സാഹചര്യങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ചില ആളുകളുടെ ഇരുത്തവും നടത്തവും ഒക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു ചിത്രമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ താഴെ ചില ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെയൊന്നും ഞാൻ ചിത്രീകരിച്ചിട്ടില്ല. കാരണം അത് ചിലപ്പോൾ രാത്രി ആയതുകൊണ്ട് ചില ശരിയല്ലാത്ത ഒരു നിലപാടായി മാറും എന്നുള്ളത് കൊണ്ടാണ് ചിത്രീകരിക്കാത്തത്. ഏതായാലും ഇതിൻ്റെ വേലികളൊക്കെ പലതും പൊളിയുന്നുണ്ട്. അതിനെ വേലി കെട്ടിയിരിക്കുന്ന പൈപ്പ് ലൈനും കമ്പികളും ഒക്കെ അറുത്തു മാറ്റിയിട്ടുണ്ട്. ചെറിയ കുഴികൾ എടുക്കുന്നുണ്ട്. ഏതായാലും അധികാരികളുടെ ഒരു ശ്രദ്ധയുടെ കുറവ് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് പാളയം രക്തസാക്ഷി മണ്ഡപം നിലനിൽക്കുന്ന ആ പാർക്ക് മനോഹരമാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൗരവമായ ഇടപെടൽ സർക്കാരിൻ്റെ, കോർപ്പറേഷൻ്റെ ഒക്കെ അധികാരികളുടെയും അതുപോലെ ഇതുമായി ശ്രദ്ധിക്കുന്ന സാമൂഹിക പ്രവർത്തകരുടെയും ഒക്കെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യങ്ങൾ ഉയർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. മറ്റൊന്ന്, പാളയത്തെ അണ്ടർഗ്രൗണ്ടാണ്, അണ്ടർഗ്രൗണ്ട് റോഡാണ്. നമ്മുടെ പാളയം ടൗണിൻ്റെ മുകളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സം വരാതിരിക്കാൻ വേണ്ടി എം കെ മുനീറിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ആ തുരങ്കമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ മനോഹരമായി.